ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നോമ്പുകാലത്തിൻ്റെ രണ്ടാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈ ഞായറാഴ്ച ധ്യാനത്തിനായി സഭ നമുക്ക് നൽകുന്ന വചനഭാഗം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 7-ാം അധ്യായം 21 മുതൽ 27 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് പ്രധാനമായിട്ടും ദൈവവചനത്തിൻ്റെ പ്രായോഗികതയെക്കുറിച്ച്, വിശ്വാസത്തിൻ്റെ വളർച്ചയെക്കുറിച്ച് ഒക്കെയാണ് പറയുന്നത്. ആദ്യമായി കർത്താവ് പറയുകയാണ്, കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിച്ചപേക്ഷിക്കുന്നവനല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എന്ന്. നമുക്കറിയാം, നമ്മളൊക്കെ പല കാര്യങ്ങൾക്കായി കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കാറുണ്ട്. കർത്താവ് പഠിപ്പിച്ച വിശിഷ്ടമായൊരു പ്രാർത്ഥനയുണ്ട്, കർത്തൃ പ്രാർത്ഥന. അതിൽ ഇപ്രകാരം നമ്മൾ പ്രാർത്ഥിക്കുന്നു, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ എന്ന്. അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനോട് ചേർന്ന് സഹകരിച്ച് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ്. നമുക്കൊരുപാട് ഇഷ്ടങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, താല്പര്യങ്ങളുണ്ട്, മോഹങ്ങളുണ്ട്. ഇതെല്ലാം സാധൂകരിച്ച് കിട്ടണം എന്ന് കരുതിയായിരിക്കാം നമ്മൾ കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കുന്നത്. എന്നാൽ പലപ്പോഴും നമ്മുടെ ഇത്തരത്തിലുള്ള പ്രാർത്ഥനയ്ക്കൊന്നും ഉത്തരം കിട്ടാറില്ല എന്നത് ഇവിടെ വ്യക്തമാണ്. കർത്താവ് പറയുകയാണ്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ യാചനകളുമൊക്കെ ദൈവസന്നിധിയിൽ എത്തണമെന്ന് ഒരു നിർബന്ധവുമില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ കിട്ടണമെന്നും ഒരു നിർബന്ധവുമില്ല. ദൈവത്തിന് ഇഷ്ടമുള്ളത് മാത്രമേ നമുക്ക് തരികയുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവേഷ്ടം നിറവേറ്റുന്നവരായി നമ്മൾ മാറണമെന്ന് ഈ നോമ്പുകാലത്ത് കർത്താവ് നമ്മളെ അനുസ്മരിപ്പിക്കുകയാണ്.
പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാകുവാൻ, ഈശോയുടെ ഇഷ്ടം നിറവേറ്റുന്നവരായി മാറുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ ഹിതം നിറവേറ്റുന്നവരായി മാറുവാൻ നമുക്ക് ആഗ്രഹിക്കാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. അങ്ങനെ സ്വർഗത്തിൽ ഇടം നേടുന്നവരായി മാറാം. അതിനെ തുടർന്ന് കർത്താവ് പറയുകയാണ്, ഈ അവസരത്തിൽ പലരും ചോദിക്കും, കർത്താവേ കർത്താവേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്, പിശാചുക്കളെ ബഹിഷ്കരിച്ചിട്ടുണ്ട്, നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇത് മൂന്നും നമ്മുടെ അനുദിന പ്രായോഗിക ജീവിതത്തിൽ നമ്മൾ കാണുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ഇന്ന് ഈ ആധുനിക ലോകത്തിൽ ധാരാളം പ്രവാചകന്മാർ പ്രത്യക്ഷപ്പെടുകയാണ്. ഇന്ന നാളിൽ ഇന്നത് സംഭവിക്കും, ഇന്നത് നാളിൽ ഇന്നത് സംഭവിക്കും, എനിക്ക് ഈശോ വെളിപ്പെടുത്തി തന്നു, കർത്താവ് എനിക്ക് വെളിപ്പെടുത്തി തന്നു, ഈശോ എന്നോട് പറയുന്നത് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാധാരണക്കാരായ വിശ്വാസികളെ വഴിതെറ്റിക്കുന്ന രീതിയിൽ പ്രവാചകന്മാർ രംഗപ്രവേശം ചെയ്യാൻ തുടങ്ങിയിട്ട് നാളുകളായി. ഇപ്പോഴും അത് തുടരുന്നുണ്ട് എന്നത് വളരെ ശോചനീയമായ അവസ്ഥയാണ്. പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള കള്ളപ്രവാചകന്മാർ പറയുന്നത് കേട്ടുകൊണ്ട് നമ്മുടെ നാളെയെക്കുറിച്ച് നമ്മൾ ഒരിക്കലും വിധി എഴുതരുത്. അതൊന്നുമല്ല ദൈവത്തിൻ്റെ ഇഷ്ടം. ദൈവേഷ്ടം തിരിച്ചറിയുവാൻ വേണ്ടി 2-3 മാർഗങ്ങളുണ്ട്. ഒന്നാമതായി ദൈവവചനം വായിക്കുക എന്ന് തന്നെയാണ്. ദൈവവചനം വായിച്ച് അതിലൂടെ ദൈവേഷ്ടം കണ്ടെത്താൻ നമുക്ക് സാധിക്കും. രണ്ടാമതായി പ്രാർത്ഥനയാണ്. പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാവുന്ന കുറേ പ്രാർത്ഥനകൾ ചൊല്ലിക്കൂട്ടുക എന്നതിൽ ഉപരിയായി പ്രാർത്ഥന എന്ന് പറയുന്നത് ഞാനും ദൈവവുമായുള്ള ഒരു ബന്ധപ്പെടലാണ്, ബന്ധത്തിലുള്ള വളർച്ചയാണ്. ഞാനും ദൈവവുമായി ബന്ധപ്പെടുമ്പോൾ ആ ബന്ധത്തിൻ്റെ നിറവിൽ നിന്നും ദൈവം എനിക്ക് പല കാര്യങ്ങൾ വെളിപ്പെടുത്തി തരും. പലപ്പോഴും ദൈവവചനം വായിച്ചാൽ പോലും അതിൻ്റെ പൊരുൾ മനസ്സിലാക്കണമെങ്കിൽ ഈ ദൈവവുമായുള്ള ബന്ധത്തിൻ്റെ നിറവിൽ നിന്നുമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇനി മൂന്നാമതായിട്ട് ദൈവേഷ്ടം തിരിച്ചറിയുവാൻ വേണ്ടിയുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് ആധ്യാത്മിക ഉപദേശങ്ങളാണ്. ചിലപ്പോൾ അത് ആധ്യാത്മിക പിതാക്കന്മാരിൽ നിന്നുമായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത നല്ല സുഹൃത്തുക്കളിൽ നിന്നുമായിരിക്കാം. ഇങ്ങനെ പല മേഖലകളിലൂടെയാണ് നമ്മൾ ദൈവേഷ്ടം തിരിച്ചറിയുവാനായിട്ടുള്ള മാർഗം ആരായേണ്ടത്. അല്ലാതെ ഇതുപോലെ വ്യാജപ്രവാചകന്മാർ പറയുന്നത് കേട്ടുകൊണ്ട് നമ്മുടെ അനുദിന ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിക്കും എന്ന് തെറ്റിദ്ധരിച്ച് ജീവിതത്തെ നശിപ്പിക്കേണ്ട കാര്യം ഉണ്ടാകരുത് എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, പലരും പറയും, ഞാൻ നിന്റെ നാമത്തിൽ പ്രവചനങ്ങൾ നടത്തിയിട്ടില്ലേ, നിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടില്ലേ, നിന്റെ നാമത്തിൽ രോഗശാന്തികൾ നൽകിയിട്ടില്ലേ?
ഇവരെയൊക്കെ കർത്താവ് വിളിക്കുന്ന ഓമന പേരെന്താണ്? അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്നും അകന്നു പോകുവിൻ. പ്രിയമുള്ളവരെ, സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി, കാര്യസാധ്യത്തിനു വേണ്ടി, ആളെ കൂട്ടുവാൻ വേണ്ടി, സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനം ലഭിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ആളുകൾ പല അഭ്യാസങ്ങളും കാണിച്ചു കൂട്ടും. ഈ അഭ്യാസങ്ങളെല്ലാം കാണിച്ചു കൂട്ടുമ്പോൾ അതിൻ്റെ എല്ലാം പിന്നാലെ പോകരുത്. ഇവരൊക്കെ അനീതി പ്രവർത്തിക്കുന്നവരാണ് എന്ന് കർത്താവ് പറയുന്നുണ്ട്. നമുക്കറിയാം, ഇവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ള്, ഇവരുടെയൊക്കെ ലക്ഷ്യം എന്താണ് എന്ന് പലരുടെയും ജീവിതം ചികഞ്ഞു നോക്കുമ്പോൾ കാണാൻ സാധിക്കും. അനീതി നിറഞ്ഞ ജീവിതം നയിക്കുന്ന ആളുകളായിട്ട് ഇവരെയൊക്കെ വളരെ വ്യക്തമായി നമുക്ക് ഈ ആധുനിക ലോകം വെളിപ്പെടുത്തി തരുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വ്യാജ പ്രവാചകന്മാരെ, രോഗശാന്തി ശുശ്രൂഷകരെ ഒന്നും നമ്മൾ വിശ്വസിക്കരുത് എന്ന് കർത്താവ് നമ്മളെ വ്യക്തമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി കർത്താവ് തുടർന്ന് പറയുകയാണ്, കർത്താവിൻ്റെ വചനം കേൾക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ വ്യക്തിക്ക് തുല്യമാണ്, മനുഷ്യന് തുല്യമാണ്. അതായത് രണ്ട് കാര്യങ്ങളാണ് കർത്താവ് പറയുന്നത്. ദൈവവചനം കേൾക്കണം, ദൈവവചനം അനുസരിക്കണം. കേൾക്കുക എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിൽ ഇതിനെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ പലപ്പോഴും വചനം വായിക്കുമ്പോൾ നമ്മൾ മൗനമായി വായിക്കാറുണ്ട്. എന്നാൽ വചനത്തിൻ്റെ ഫലം നമുക്കുണ്ടാകണമെങ്കിൽ വചനം വചിക്കപ്പെടണം. അത് നമ്മൾക്ക് കേൾക്കാവുന്ന സ്വരത്തിലെങ്കിലും വചനം സ്വരമുയർത്തി വായിക്കുമ്പോഴാണ് വചനത്തിന് ജീവനുണ്ടാകുന്നത്. മൗനമായി വായിക്കുന്നതിനേക്കാൾ നല്ലത് വചനം അധരത്തിലൂടെ പുറത്തേക്ക് വചിക്കപ്പെടുമ്പോഴാണ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, വചനം കേൾക്കണം. നമ്മൾ വായിക്കുമ്പോഴായിരുന്നാലും മറ്റുള്ളവർ വായിക്കുമ്പോഴായിരുന്നാലും വചനം കാതുകൊണ്ട് കേൾക്കുവാൻ കഴിയണം. കേൾക്കുമ്പോഴാണ് അത് അനുസരിക്കേണ്ടതാണ് എന്ന് നമുക്ക് ബോധ്യമുണ്ടാവുക. അപ്പോൾ കേട്ടാൽ മാത്രം പോരാ, അത് അനുസരിക്കുകയും ചെയ്യുമ്പോഴാണ് വചനം നമ്മുടെ ജീവിതത്തിൽ മാറ്റുരയ്ക്കപ്പെടുന്നത്, വചനം നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കപ്പെടുന്നത്, വചനം നമ്മുടെ ജീവിതത്തിൽ ജീവസുറ്റതായി മാറുന്നത്. വചനം ഇരുതലവാളിനേക്കാൾ മൂർച്ചയുള്ളതാണ് എന്ന് ഹെബ്രായ ലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഈ നോമ്പുകാലത്ത് വചനം വായിക്കുവാനും വചനം കേൾക്കുവാനും വചനം അനുസരിക്കുവാനും നമ്മളേറെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് വേണം ജീവിക്കാനെന്ന് കർത്താവ് ഈ തിരുവചനത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. വചനം കേൾക്കാതിരിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ ആരായിരിക്കും എന്ന് കർത്താവ് കൂടി വെളിപ്പെടുത്തുന്നുണ്ട്. അവൻ മണൽപ്പുറത്ത് ഭവനം പണിത വിവേകമില്ലാത്ത ആളിനെ പോലെ തുല്യമായിരിക്കും. കാറ്റടിച്ചു, വെള്ളപ്പൊക്കമുണ്ടായി, ആ വീടിൻ്റെ പതനം വലിയ പതനമായിരിക്കും എന്ന് കർത്താവ് പറയുന്നു. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഉറച്ച പാറമേൽ അടിസ്ഥാനമിട്ട വിശ്വാസത്തിൻ്റെ വ്യക്തികളായി മാറുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം.
ഏതെല്ലാം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിലുണ്ടാകുമ്പോഴും തകർന്നു പോകാതെ, തളർന്നു പോകാതെ ഉറച്ച പാറമേൽ അടിസ്ഥാനമിട്ട വിശ്വാസത്തിൻ്റെ നൗകയാണ് നമ്മുടെ വ്യക്തിജീവിതം എന്ന് തിരിച്ചറിയുവാനും, ആരെല്ലാം ഏതെല്ലാം പ്രലോഭനങ്ങളും പ്രതിസന്ധികളും അത്ഭുതങ്ങളുമൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ മുമ്പേ വന്നാലും അതിലൊന്നും വിശ്വസിക്കാതെ നമ്മൾ കുറച്ചുകൂടി ദൈവമായ കർത്താവിൽ ആഴമേറിയ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായ ദൈവേഷ്ടം തിരിച്ചറിയുന്നവരായി മാറുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അതുകൊണ്ട് നിസ്സാര കാര്യങ്ങൾ കാണുമ്പോൾ മനസ്സ് പതറാൻ പാടില്ല, തളരാൻ പാടില്ല. അതിനകത്ത് ഒന്നും ദൈവികമായ ശക്തികളൊന്നുമില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവശക്തി നമ്മിൽ പ്രകടമാകുന്നത് ദൈവവചനത്തിലൂടെയാണ്. ദൈവവചനം ശ്രവിക്കുന്നതിലൂടെയും ദൈവവചനം അനുസരിക്കുന്നതിലൂടെയും തിരിച്ചറിയാം. അപ്രകാരമുള്ള ദൈവവചനാധിഷ്ഠിതമായ ജീവിതം നയിക്കുവാനുള്ള കൃപയ്ക്കായി ഈശോയോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിനാൽ ശക്തിപ്പെടുന്നവരായി മാറാം. പിതാവിൻ്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.